My name is Vishnu K M. I come from Cherthala. I am a salesman. Doctor Vipin Raj സാറുമായിട്ട് എൻ്റെ ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്, ഈ ഒരു ക്ലാസ്. സാറിൻ്റെ വേറൊരു ക്ലാസ് ഞാനങ്ങനെ അത് കേട്ടിട്ടില്ല. പക്ഷേ ഇതിലേക്ക് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ഒരു ഒരു ഫ്രീ ക്ലാസ്, ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു ഫ്രീ ക്ലാസ് ഉണ്ട് എന്ന് കണ്ടിട്ടാണ് ഞാൻ ഇതിലേക്ക് ജോയിൻ ചെയ്തത്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു എയ്റ്റി നയൻ റുപ്പീസിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഒരു ഒരു ഫോർ അവർ വർക്ക്ഷോപ്പിലേക്ക് ഒരു സ്പോട്ട് അഡ്മിഷൻ എനിക്ക് കിട്ടി. ഞാൻ എൺപത്തൊമ്പത് രൂപയേ ഉള്ളൂ എന്ന് കരുതി ഞാനത് എടുത്തു. പക്ഷേ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. പക്ഷേ അത് ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് എന്നെക്കൊണ്ട് എനിക്ക് എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കും എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. കാരണം ഈ ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടുമ്പോൾ വരുന്ന ഗ്രാമറും കാര്യങ്ങളുമാണ് എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്ന അതാണ്. അപ്പോൾ തന്നെ നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് മൊത്തം പോകും. പക്ഷേ ഇത് ഗ്രാമറിൻ്റെ നൂലാമാലകളൊന്നും ഇല്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് സാറ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതിലൂടെ നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് നമുക്ക് അത് വളരെ നന്നായിട്ട് എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഡയമണ്ട് മെമ്പറിലേക്ക് ഞാൻ അപ്ഗ്രേഡ് ചെയ്തു കോഴ്സ്. കാരണം എനിക്ക് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാത്തത് കൊണ്ടും തന്നെ എനിക്ക് എൻ്റെ ജോലി സംബന്ധമായിട്ടാണെങ്കിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു എൻ്റെ ഒരു ലക്ഷ്യം തന്നെയായിരുന്നു. പക്ഷേ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ധാരാളം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സമീപിച്ചു. കാരണം നാലും അഞ്ചും അയ്യായിരം രൂപ കൊടുത്ത് വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാം എന്ന് പരസ്യം കണ്ടിട്ട് ഞാൻ രണ്ട് മൂന്ന് ഇഷ്ടം ഒരു നാലഞ്ച് സ്ഥാപനങ്ങളിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. കുറേ ഇത് എനിക്ക് കാരണം നമുക്ക് തന്നെ മടുത്തു പോയിട്ട് ഞാൻ പകുതിക്ക് വെച്ചിട്ടും പോന്നിട്ടുണ്ട്. കാരണം എനിക്കത് അവർ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നേരിട്ട് നേർക്ക് നേരുള്ള വീഡിയോ കോൺഫറൻസിലൂടെ പഠിപ്പിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായത്. കാരണം അവർ പറയുന്ന നോട്ട്സ് നമ്മളത് ചെയ്യുന്നതല്ലാതെ വേറെ കാര്യങ്ങൾ വേറെ മാറ്റങ്ങളൊന്നും എനിക്ക് ഇതിലുണ്ടായിട്ടില്ല മറ്റേ ക്ലാ മറ്റുള്ള കോഴ്സുകളിൽ നിന്ന്. പക്ഷെ അതിൽ നിന്നും തികച്ചും വിഭിന്നമായിട്ട് സാറിൻ്റെ ആ ഒരു ഫോർ അവർ വർക്ക്ഷോപ്പിൽ ഞാൻ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായി. എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കും എന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായി. തീർച്ചയായും ഇത് ഇങ്ങനെ ഇങ്ങനൊരു കോഴ്സ് ഇത് മറ്റുള്ളവർ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ തന്നെ സജസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ കോഴ്സ്. കാരണം വളരെ സിമ്പിളാണ്. നമുക്ക് ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കാമെന്ന് വളരെ സിമ്പിളായിട്ട് സാർ അത് അതിനെക്കുറിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാനിത് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമാണ്. ഡോക്ടർ വിപിൻ രാജ് സാറിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം അത് നമുക്ക് വളരെ സിമ്പിളാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാനിത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഞാനിപ്പം എല്ലാവരോടും ഞാൻ എനിക്കത് പറയാനുള്ളത് അത് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇത് വളരെ നല്ലൊരു കോഴ്സാണ്.